ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി നബിദിനാശംസകൾ, ഹാപ്പി ഓണം. അപ്പോൾ ഇത് കുറേ ദിവസങ്ങൾക്ക് മുമ്പ് നബിദിനത്തിന്റെയും ഓണത്തിന്റെയും ഡേയ്സിന് ഞാൻ പിടിച്ച ഒരു വീഡിയോ ഷൂട്ടാണ്. ഇന്നാണ് അത് ഞാൻ വോയിസ് ഓവർ കൊടുത്ത് അപ്ലോഡാക്കുന്നത്. ഒരുപാട് ബിസിയും തിരക്കും നിറഞ്ഞ ഒരു ജീവിതയാത്രയിലൂടെ കടന്നു പോയപ്പോൾ ഈ വ്ളോഗ് അപ്ലോഡ് ചെയ്യാൻ വൈകിപ്പോയി. എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ കിച്ചണിലെത്തി ഒരു ചായ എടുക്കുകയാണ്. ചായ കുടിച്ചതിന് ശേഷം ബാക്കിയുള്ള പണികളിലേക്ക് പോകാമെന്ന് കരുതി. എല്ലാവർക്കും നബിദിനാശംസകൾ, ഒപ്പം ഹാപ്പി ഓണം. ഈ രണ്ടും ഇന്ന് ഒരു ദിവസമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പള്ളിയിൽ നിന്ന് കുറേ മൂന്ന് നാല് പള്ളിയിൽ നിന്നുള്ള ഘോഷയാത്ര ഇപ്പോൾ ഇവിടെ ഇതിലെ കടന്നു പോകും. അപ്പോൾ അപ്പോഴേക്കും ചായ തയ്യാറാക്കണം. ഞാൻ സാമ്പാറും രാവിലെ ഇഡ്ഡലിയുമാണ് തയ്യാറാക്കുന്നത് അന്നത്തെ ദിവസം. പിന്നെ ഓണത്തിൻ്റെ വിഭവമായിട്ട് കുറച്ച് ചെറിയ ഒരു സദ്യ, പതിനൊന്ന് കൂട്ടം അടങ്ങുന്ന ഒരു ഇഡ്ഡലിയും വേകുന്നുണ്ട്, സാമ്പാറും ആക്കുന്നുണ്ട് കേട്ടോ. സാമ്പാറാണ് ഇവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. വെണ്ടയ്ക്ക എണ്ണയിൽ നമ്മൾ താളിച്ചാണ് ഇടാറ്. അപ്പോൾ ഈ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് സാമ്പാറും ഇഡ്ഡലിയും ഇഡ്ഡലിയും സാമ്പാറും. അപ്പോൾ പിന്നെ നമുക്ക് പള്ളിയിൽ നിന്ന് നബിദിനത്തിൻ്റെ ചോറ് വരും. അപ്പോൾ സദ്യക്ക് എന്തായാലും സാമ്പാർ. കിച്ചണിൽ സാമ്പാറും ഇഡ്ഡലിയും എല്ലാം തയ്യാറാക്കുന്നുണ്ട്. അതിനിടയിൽ ഞാനിവിടെ വന്നിരിക്കുകയാണ്. അപ്പോഴാണ് അലോൺസ് കേൾക്കുന്നത് നമ്മുടെ ഘോഷയാത്ര, നബിദിന ഘോഷയാത്ര വരുന്നുണ്ട്. നാലഞ്ച് പള്ളിയിൽ നിന്നുള്ള ഘോഷയാത്ര നമ്മൾക്ക് കാണാൻ പറ്റും. എല്ലാം കൂടി ഉൾപ്പെടുത്തുന്നില്ല, വീഡിയോ ലെങ്തായി പോകും. എനിക്ക് കുറേ കുക്കിങ് ഒക്കെ ആഡ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഘോഷയാത്ര പോയതിന് ശേഷം കുറച്ച് സമയത്തിനുള്ളിൽ നമുക്ക് പള്ളിയിൽ നിന്ന് ചോറ് അവിടെ കിട്ടുന്നതാണ്. തേങ്ങാച്ചോറും ബീഫ് കറിയാണ് ഇവിടെ നൽകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പതിനൊന്ന് കൂട്ടം കറികൾ ഉൾപ്പെടുത്തിയ ഒരു സദ്യയാണ് ഞാൻ ഉൾപ്പെടുത്താൻ പോകുന്നത്. എല്ലാം എനിക്ക് കാണിക്കാൻ പറ്റിയില്ലെങ്കിലും കുറച്ചൊക്കെ കറികൾ തയ്യാറാക്കുന്നതും സദ്യ കഴിക്കുന്നതും ഒക്കെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
പെട്ടെന്ന് ഞാൻ ചായ തയ്യാറാക്കുമ്പോഴാണ് നിസി വിളിക്കുന്നത്, ഘോഷയാത്ര വന്നു തുടങ്ങി, അനൗൺസ്മെൻറ്റ് വരുന്നുണ്ട്, പെട്ടെന്ന് വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി ഘോഷയാത്ര കാണാൻ. ഞങ്ങൾക്ക് മുകളിൽ നിന്ന് ശരിക്കും കാണാൻ പറ്റും. ഇവിടെ ബാക്കി എല്ലാവരും കാണാൻ നിൽക്കുന്നുണ്ട്. ദേ ഇപ്പോൾ നമ്മുടെ ഈ താഴത്തെ പള്ളിയിൽ നിന്നുള്ള ഘോഷയാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അവിടെ പോയി അവിടെ ഒരു പള്ളിയിൽ നിന്നും കൂടെ ഉള്ള ഘോഷയാത്ര എല്ലാവരും ഒന്നിച്ച് ഇനി റിട്ടേൺ ഇവിടെ അടുത്തുള്ളൊരു തൈക്കാവിലേക്ക് ഒന്നിച്ച് പോകുന്നതായിരിക്കും.
പിള്ളേര് ഓണമൊക്കെ എന്നാ ചേലാന്ന്
റിട്ടേൺ ഒരു ഘോഷയാത്രയും കൂടി ഒരു പള്ളിയിൽ നിന്നും കൂടി വരുന്നുണ്ട്.
എത്രയെത്ര കാലത്തെ നാട്ടിൽ ആഘോഷങ്ങളും വിശ്വമണ്ഡലം വ്യാപിച്ച വൈജ്ഞാനിക മുന്നേറ്റത്തിന്റെ അമരക്കാരൻ, ഇരുനിറഞ്ഞ ഭൂഖണ്ഡങ്ങളിൽ ദഅവ പരിഷ്കർത്താവ്, റസൂലിന്റെ സംസ്ഥാപനത്തിനായി വിപ്ലവിച്ച ആധുനിക നായകൻ അഷറഫുൽ വറ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മസുദിനത്തിൽ മാനവതാരയിലേക്ക് കൂട്ടിക്കഴിയുന്ന വിശ്വാസി സമൂഹത്തിന്റെ മുമ്പിലിതാ ഏഴിമല പൊന്മുണ്ട മസ്ജിദിന്റെയും
അപ്പോൾ നമ്മൾ അത് എല്ലാ വർഷവും നബിദിനത്തിന് ഇവിടെ അരങ്ങേറിയ പരിപാടികളാണ്. അപ്പോൾ നമ്മളത് കാണാൻ വളരെ ഇമ്പത്തോടു കൂടി നിൽക്കുകയും ഒരുപാട് മുട്ടായി വിതരണങ്ങൾ, ജ്യൂസ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റങ്ങൾ വിതരണങ്ങളും ഒക്കെ ഇവിടെ അതിനിടയിൽ നടക്കുന്നുമുണ്ട് കേട്ടോ. ഞങ്ങൾക്കൊക്കെ ഒരുപാട് മിഠായി, അതുപോലെ ജ്യൂസ്, ഫ്രൂട്ടി ഒക്കെ നമുക്ക് കിട്ടി. അവിടെ വിതരണങ്ങളും അതിനൊപ്പം തന്നെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഘോഷയാത്ര ആ പള്ളിയിൽ എത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ ഘോഷയാത്രയും കൂടെ കൂടി ഒന്നിച്ച് തിരിച്ച് റിട്ടേൺ ഇങ്ങോട്ട് തന്നെ അത് മടങ്ങും. അങ്ങനെ അവസാനിക്കും. അതാണ് അടുത്തത്.
സ്വാതന്ത്ര്യത്തിന്റെ ഉത്തമ മാതൃക പകർന്നു നൽകിയ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനം സാഘോഷം കൊണ്ടാടപ്പെടുന്ന ഈ സുന്ദര സുദിനത്തിൽ പേഴയ്ക്കാപ്പള്ളി അൽഫലാഹ് മസ്ജിദിന്റെയും മദ്രസയും ചേർന്നൊരുക്കുന്ന വമ്പിച്ച നബിദിന റാലി ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വരികയാണ്.
എല്ലാ ഘോഷയാത്രകളും ഒന്നിച്ച് അടുത്തത് വരുന്നുണ്ട് കേട്ടോ.
അൽഫലാഹ് മസ്ജിദിന്റെയും മദ്രസയിലെ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമെല്ലാം അണിചേരുന്ന വമ്പിച്ച നബിദിന റാലി ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വരികയാണ്. ഈ നബിദിന റാലി വീക്ഷിക്കുന്ന എല്ലാ ജാതി മതസ്ഥരായ സഹോദരി സഹോദരങ്ങൾക്കും അൽഫലാഹ് മസ്ജിദിന്റെയും മദ്രസയുടെയും ഒരായിരം നബിദിനാശംസകൾ നേരുകയാണ്.
ഘോഷയാത്രയൊക്കെ കണ്ടിട്ട് വന്നിട്ട് കിച്ചണിൽ കയറി ശർക്കര ഉരുക്കാൻ വെച്ചു. ഗോതമ്പ് വേവിക്കാനായിട്ട് നമ്മൾ തയ്യാറെടുക്കുക കേട്ടോ. ശർക്കര ഉരുക്കാൻ വെച്ചു, ഗോതമ്പ് വേവിക്കാനായി.
അപ്പോൾ സദ്യക്ക് വേണ്ട അവിയലിൻ്റെ കഷ്ണങ്ങളും അങ്ങനെ തോരൻ അങ്ങനെ ഇങ്ങനെ എല്ലാ ഐറ്റങ്ങൾക്കും കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലേക്ക് നമ്മൾ കടന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ബിസിയായിരുന്നു. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് നബിദിന ചോറും കഴിച്ചതിന് ശേഷം നമ്മൾ സദ്യക്കുള്ള ഒരുക്കങ്ങളിലേക്ക് കടക്കുകയാണ്.
അങ്ങനെ ഘോഷയാത്രയൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഷംല എത്തിയിട്ടുണ്ട്. അപ്പോൾ പള്ളിയിൽ നിന്ന് തേങ്ങാച്ചോറും ഇറച്ചിക്കറിയും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങളത് കഴിക്കും. ഇഡ്ഡലിയും സാമ്പാറുമായിരുന്നു രാവിലെ, അത് കഴിക്കുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പായസവും കഴിച്ചിട്ട് അങ്ങനെ നമ്മുടെ നബിദിന ചോറ് കിട്ടിയത് നമ്മൾ കഴിക്കുകയാണ് കേട്ടോ. കാരണം ഞാൻ ഇഡ്ഡലിയും സാമ്പാറും അല്ല കഴിക്കുന്നത്, ഇതാണ് കഴിക്കുന്നത്. രാവിലെ തന്നെ ഇത് പള്ളിയിൽ നിന്ന് നമുക്ക് കിട്ടി. തേങ്ങാച്ചോറായിരുന്നു അവിടെ, തേങ്ങാച്ചോറും ബീഫ് കറിയുമായിരുന്നു. അപ്പോൾ അത് കഴിക്കുവാണ്. അതൊരു നേർച്ചയായതുകൊണ്ട് നമ്മൾ അതാണ് ആദ്യം കഴിക്കുന്നത്. ഇനി പതിനൊന്ന് കൂട്ടം സദ്യക്ക് ഉള്ള കറികൾ കേട്ടോ. ഇവിടെ കോവയ്ക്ക തോരനാക്കുന്നുണ്ട്, പിന്നെ മാങ്ങാ ചമ്മന്തിയുണ്ട്, ബീൻസ് തോരനുണ്ട്, പച്ചടിയുണ്ട്, സാമ്പാർ നമ്മൾ രാവിലെ ഇഡ്ഡലിക്ക് ഉണ്ടാക്കി, അവിയലുണ്ട്, തൈരുമുളക് വറുത്തതുണ്ട്, അതുപോലെ തന്നെ അച്ചാറ്, പപ്പടം, എല്ലാം എല്ലാം കൂടി ഞാൻ ഒരാളെ മാത്രമേ ഉള്ളൂ തയ്യാറാക്കാൻ, വേറെ ആരും സഹായിക്കാനില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പതിനൊന്ന് കൂട്ടം അടങ്ങുന്ന ഒരു സദ്യയാണ് കേട്ടോ തയ്യാറാക്കണം. അപ്പോൾ നബിദിനത്തിൻ്റെ ചോറ് കിട്ടിയതുകൊണ്ട് ഇനിയിപ്പോൾ സദ്യ എപ്പോഴാണ് കഴിക്കുന്നതെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ചോറ് കഴിച്ചതിന് ശേഷം ഞങ്ങൾ സദ്യ കഴിക്കാൻ ഇച്ചിരി വൈകിയാലും പായസം ഞങ്ങൾ കഴിക്കും. ഞാനും ഷംലായും നെസിയും ഉണ്ട്.
ഞങ്ങൾ മൂന്ന് പേരും പള്ളിയിൽ നിന്ന് ഒരുപാട് ചോറ് കിട്ടി ഞങ്ങൾക്ക്. അപ്പോൾ അത് ഞങ്ങൾ നേർച്ച പങ്കാണ്. അപ്പോൾ അത് ഒത്തിരി കഴിച്ചതുകൊണ്ട് ഞങ്ങൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ പായസം കുടിക്കും. ഇവിടെ ഇലത്തോരനാക്കുന്നുണ്ട് കേട്ടോ. ഇലത്തോരൻ ഇലത്തോരൻ ബീൻസ് തോരൻ, കോവയ്ക്ക തോരൻ ആണ്. ഞാൻ ക്യാബേജാണ് പറഞ്ഞത്, പക്ഷേ ഇക്ക വാങ്ങി കൊണ്ടുവന്നത് ഇതായിരുന്നു. അത്തരം ഐറ്റങ്ങളാണ് ഞാൻ തോരൻ തയ്യാറാക്കിയത്. പിന്നെ പച്ചടിയുണ്ട്. എല്ലാം കൂടി നമ്മൾ ഉൾപ്പെടുത്തുമ്പോൾ
രസം തയ്യാറാക്കുവാണ്. അടുത്തത് രസമാണ്. രസത്തിന് ലാസ്റ്റ് ഘട്ടത്തിലേക്ക് മല്ലിയില നമ്മൾ ആഡ് ചെയ്തു. ഞാൻ പതിനൊന്ന് കൂട്ടം കറികൾ, പതിനൊന്ന് കൂട്ടം ആണ് സദ്യക്ക് ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും പല രീതിയിൽ ഒമ്പത്, ഏഴ്, പതിനൊന്ന് ഒരുപാട് കറികളുമായിട്ടുള്ള സദ്യയാണ് ഞാൻ കണ്ടിട്ടുള്ളത് ഓണത്തിന്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കുള്ളത് കൊണ്ട് ഞാൻ പതിനൊന്ന് കൂട്ടങ്ങളാണ് ഞാൻ തയ്യാറാക്കുന്നത്. പിന്നെ ഇന്ന് പോരാത്തതിന് ഞങ്ങളുടെ നബിദിനം കൂടിയാണ്.
ഇവിടെ അവിയലിൻ്റെ കഷ്ണങ്ങൾ കട്ട് ചെയ്ത് വേകാനായി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. കാരണം വീഡിയോ ഒരുപാട് ലെങ്ത് ആവണത് കൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ. ഇവിടെ അവിയൽ തയ്യാറായി അരപ്പൊക്കെ ചേർത്ത് കൊടുത്ത് അവിയലിപ്പോൾ ഓക്കെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്.
ഓ, ആ പേടിയ പോയി റബ്ബേ.
ഇനി രസമുണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വീഡിയോയിൽ പകർത്തുമ്പോൾ വീഡിയോ ലെങ്ത് ആവും, നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ അവിയൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ അവിയൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഞാൻ കുളി കഴിഞ്ഞിട്ട് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. അവിയലുണ്ടാക്കി കഴിഞ്ഞ് ഞാൻ കുളിച്ചു. കുളിച്ചിട്ട് ഇവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മുടെ മാങ്ങാച്ചമ്മന്തിയുടെ കാര്യം ഞാൻ പറഞ്ഞില്ല. ഇലത്തോരൻ, മാങ്ങാച്ചമ്മന്തി, കോവയ്ക്കത്തോരൻ, അതുപോലെ ബീൻസ് തോരൻ എല്ലാം ഉണ്ടാക്കി പായസത്തിൻ്റെ. അപ്പോൾ ഗോതമ്പ് വേവിച്ചതും ശർക്കര ഉരുക്കിയതും ആദ്യം മൂന്നാം പാലൊക്കെ ചേർത്ത് ഞാൻ കുറച്ച് നേരം ഇളക്കി. ആ വീഡിയോ സ്ലിപ്പായി പോയിട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി രണ്ടാം പാലും മൂന്ന് ഒന്നാം പാലും ഉള്ളൂ ചേർക്കാനുള്ളത്. ഇപ്പോൾ ഏകദേശം പാലുകളൊക്കെ ചേർത്തു. പിന്നെ നമ്മൾ പല പ്രാവശ്യം എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് പായസം തയ്യാറാക്കുന്നത്. ആ പ്രഥമൻ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇരുന്നത്. പക്ഷേ എൻ്റെ ഭർത്താവ് പറഞ്ഞു താലിക്കാക്ക് അത് പറ്റില്ല, ഗോതമ്പാണ് ഏറ്റവും ഇഷ്ടം. പിന്നെ ഇവിടെ വരുന്നവർക്കും കൂടുതൽ താല്പര്യം ഗോതമ്പിനോടായതുകൊണ്ട് ഞാൻ ഗോതമ്പിലേക്ക് പിന്നെ മാറി. അപ്പം നമ്മൾ ഒന്നാം പാലാണ് ആഡ് ചെയ്ത് പാല് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ലാസ്റ്റ് സ്റ്റേജിലേക്ക് കടന്നു കേട്ടോ. അപ്പോൾ ലാസ്റ്റ് സ്റ്റേജ് കടന്നു. അപ്പോൾ ഇനി നമുക്ക് തേങ്ങ വറുത്തിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ എല്ലാം ആഡ് ചെയ്യാം, ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം അടിപൊളി ടേസ്റ്റായിരുന്നു. വോയിസ് ഓവർ കൊടുത്തപ്പോൾ എല്ലാവരും കുടിച്ചവരൊക്കെ പറഞ്ഞു. ഒരുപാട് ഞാനിത്
തേങ്ങയും അണ്ടിപ്പരിപ്പും മുന്തിരി ഇതെല്ലാം ഒരുപാട് വറുത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ, ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു പായസമായിരുന്നു. അതിനുശേഷം ഞാനിവിടെ നിസിയും ഷംലായും ഉണ്ട്. അവർക്ക് രണ്ടുപേർക്കും പായസം കൊടുക്കുന്നതും വരെയുണ്ട്. പള്ളിയിൽ നിന്ന് നമുക്ക് ചോറ് കിട്ടി, നമ്മൾ വയറ് നിറച്ച് കഴിച്ചതുകൊണ്ട് സദ്യ ആർക്കും ഇപ്പോൾ വേണ്ട എന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് വിശക്കുമ്പോൾ ഇനി വൈകിട്ടാണ് സദ്യ കഴിക്കുന്നത്. കാരണം അത്രമാത്രം പള്ളിയിൽ നിന്ന് ചോറ് കിട്ടിയിട്ടുണ്ടായിരുന്നു, നമ്മൾ കഴിച്ചു. ഇനി പായസം ഞങ്ങൾ കുടിക്കാമെന്നും പറഞ്ഞാണ് ഞങ്ങളെല്ലാവരും നിൽക്കുന്നത്. കാരണം വയറ് ഫുള്ളായി കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അന്നത്തെ ദിവസം നമുക്ക് നബിദിന ചോറും പള്ളിയിൽ നിന്നും കിട്ടി. അപ്പോൾ എന്തായാലും പായസം കുടിക്കാൻ വേണ്ടിയാണ് രണ്ടുപേരും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ മൂന്ന് പേരും പായസം കുടിക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് പായസത്തിന്, ഒരു രക്ഷയുമില്ല. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് ഞാൻ പറയുന്നതല്ല. അപ്പോൾ അവർക്ക് പായസം കൊടുക്കട്ടെ, അവർക്ക് കൊടുക്കട്ടെ.
കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നേറുകൂറും നമ്മൾ മറ്റേ നേറുകൂറും അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്തും എല്ലാം ഉണ്ടാക്കിയ പായസമാണ്.
ഷംലാക്കും മിക്സിക്കും എനിക്കും ഞങ്ങൾ മൂന്ന് പേരുമാണ് പായസം കുടിക്കുന്നത്. സദ്യ അവർക്ക് കുറച്ച് കഴിഞ്ഞ് മതി എന്ന് പറഞ്ഞിട്ട്.
അങ്ങനെ പള്ളിയിൽ നിന്ന് കിട്ടിയ ചോറ് കഴിച്ചതിന് ശേഷം ഞങ്ങൾ പായസം കുടിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറേ നേരം സംസാരിച്ചിരിക്കുകയാണ്. വയറ് വല്ലാതെ ഫുള്ളായതുകൊണ്ട് അവർക്ക് ആർക്കും സദ്യ വേണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എല്ലാം പാർസൽ ചെയ്യും, കറികളും പായസവും വേണമെന്നും പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ അടിപൊളിയായിരുന്നു. പായസവും മധുരവും എല്ലാം ചേർന്നൊരു ദിവസം.
അങ്ങനെ താലിക എത്തിക്കഴിഞ്ഞ് ഞാൻ പായസമൊക്കെ കൊടുത്തു. അവിടുത്തെ സദ്യ അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞു എന്നോട്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ സദ്യ കഴിക്കാൻ ആൾക്ക് പറ്റാത്തതുകൊണ്ട് നേരത്തെ വൈകിട്ട് രാത്രി എട്ടര ആയപ്പോൾ ഞാൻ ഇവിടുത്തെ സദ്യ ഞാൻ തയ്യാറാക്കിയത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ താലിക കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. താലികക്ക് ഇഷ്ടപ്പെട്ട കറികൾ മാത്രം ഉൾപ്പെടുത്തി ഞാൻ കൊടുത്തു. പതിനൊന്ന് കൂട്ടം കറി മാങ്ങാ ചമ്മന്തി ഉൾപ്പെടെയാണ് ഞാൻ ഉണ്ടാക്കിയത്. എല്ലാ തിരക്കുകളും കഴിഞ്ഞ് ഞാനും ഇവിടെ ഫുഡും കഴിച്ച് പായസവും കുടിച്ചിട്ട് ഇരിക്കുകയാണ്. ഇനിയൊന്ന് റെസ്റ്റ് എടുത്ത് കിടക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഒരുപാട് ലെങ്തായി പോയി എന്ന് എനിക്കറിയാം, എങ്കിലും നിങ്ങൾ കണ്ട് ആസ്വദിക്കൂ. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. കഴിഞ്ഞ ദിവസം ഞാൻ ഗിവ് അവേയെ സംബന്ധിച്ച് ഒരു ലോങ് വീഡിയോ ഇട്ടിരുന്നു. അതിൽ താല്പര്യമുള്ളവർ മാത്രം പങ്കെടുക്കുക. അതും ഇതും ക്വസ്റ്റ്യനുമായി എൻ്റെ മുമ്പിലേക്ക് വരരുത്, അത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. പിന്നെ ഒരു കാര്യം പറയാനുള്ള, അതിൽ രണ്ടുപേരെ ഞാൻ തിരഞ്ഞെടുത്ത് കഴിഞ്ഞു. അത് നെക്സ്റ്റ് ലൈവിൽ ഞാൻ പറ വെളിപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇനി കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ഒരിക്കൽ കൂടി ഹാപ്പി ഓണം, ഹാപ്പി നബിദിനാശംസകളോടെ ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇവിടെ പറഞ്ഞ് സെലീന പി എച്ച് ഒരു കുഞ്ഞു ഫാമിലി ഇവിടെ പറഞ്ഞു പോകുന്നു. അപ്പോൾ എല്ലാവർക്കും okay, bye. Thanks for watching. Okay, bye.